ദേശമംഗലം ഒലിച്ചിയിൽ തെരുവുനായ്ക്കൾ കൂട്ടിൽ കയറി ആടുകളെ കടിച്ചുകൊന്നു. നിർധന കുടുംബത്തിന്റെ ഉപജീവന മാർഗമാണ് ഇതോടെ നഷ്ടമായത്. എട്ടോളം നായ്ക്കളാണ് കൂട് തകർത്ത് ആടുകളെ ആക്രമിച്ചത്.
ഉപജീവനമാർഗമായ ആടുകളെ തെരുവുനായ്ക്കൾ കൂട്ടിൽ കയറി കടിച്ചു കൊന്നതിന്റെ വിഷമത്തിൽ മനം നൊന്ത് കരയുകയാണ് ഈ വീട്ടമ്മ. ഒലിച്ചി ചേനത്തുകാട് വാലിക്കുളങ്ങര വീട്ടിൽ പരേതനായ ഹരിദാസന്റെ ഭാര്യ സുഭാഷിണിയുടെ 6 ആടുകളെയാണ് കൂട്ടിൽ കയറി തെരുവുനായ്ക്കൾ കടിച്ചു കൊന്നത്. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞായിരുന്നു സംഭവം. 8ഓളം തെരുവുനായ്ക്കളാണ് കൂട്ടിൽ കയറി ആടുകളെ ആക്രമിച്ചതെന്ന് സുഭാഷിണി പറഞ്ഞു. ഈ സമയത്ത് ഇവർ അയൽവീട്ടിലായിരുന്നു. ആടുകളുടെ നിലവിളി കേട്ട് നാട്ടുകാരോടിയെത്തിയാണ് നായ്ക്കളെ ഓടിച്ചത്. എന്നാൽ കൂട്ടിലുണ്ടായിരുന്ന മുഴുവൻ ആടുകളെയും നായ്ക്കൾ കടിച്ചു കൊന്നിരുന്നു. ഇതിൽ ഒരാട് ഗർഭിണിയുമായിരുന്നു. 8 വർഷം മുമ്പാണ് സുഭാഷിണിയുടെ ഭർത്താവ് ഹരിദാസ് വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന് മരണപ്പെട്ടത്. കൂലിപ്പണിയെടുത്തായിരുന്നു പിന്നീട് സുഭാഷിണിയുടെ ജീവിതം. ഇതിൽ സ്വരൂപിച്ച പണം കൊണ്ടാണ് ആടുകളെ വാങ്ങിയത്. അമ്മ പത്മാവതിയും മകൻ ശരത്തുമാണ് സുഭാഷിണിക്കൊപ്പം ഇവിടെ താമസം. സംഭവ സമയത്ത് മറ്റു രണ്ടുപേരും ബന്ധുവീട്ടിലായിരുന്നു. പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ്. അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർക്ക് പരാതിയുണ്ട്. News bureau, Cheruthuruthy.